First on reporter, Thiruvananthapuram corporation സ്ഥാനാർത്ഥി നിർണയത്തിൽ Congress ഇൽ പൊട്ടിത്തെറി. നേമം നിയോജക മണ്ഡലം കോർ കമ്മിറ്റി പദവി K P C C secretary Manakkad വെച്ചു. കോർ കമ്മിറ്റി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികളെ ഒഴിവാക്കിയതാണ് പ്രതിഷേധത്തിന് കാരണം. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. ആർ റോഷിപാൽ, ഏതായാലും സ്ഥാനാർത്ഥി നിർണയം വലിയ തർക്കങ്ങളിലേക്കും രാജിയിലേക്ക് വരെ കടന്നിരിക്കുകയാണ്. ഈ സ്ഥാനാർത്ഥികളെ നിർണയിച്ചത് മാനദണ്ഡ പ്രകാരമല്ല എന്നുള്ളൊരു പരാതിയാണോ മുന്നോട്ട് വയ്ക്കുന്നത്?
ആര്യ, Thiruvananthapuram കോർപ്പറേഷനിൽ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച പ്രചാരണത്തിൽ യു ഡി എഫ് സജീവമാകുന്നതിനിടയിലാണ് ഇപ്പോൾ Congress ഇനകത്ത് പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. K P C C general secretary Nemom നിയോജകമണ്ഡലത്തിന്റെ core committee ചെയർമാനായ മണക്കാട് സുരേഷാണ് ഇപ്പോൾ പദവി രാജിവെച്ചത്. നേരത്തെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കെ പി സി സി ഒരു മാനദണ്ഡം ഉണ്ടാക്കിയിരുന്നു. അത് ഓരോ ഡിവിഷനിലെയും സ്ഥാനാർത്ഥിയെ അവിടെയുള്ള കോർ കമ്മിറ്റി നിർദ്ദേശിക്കും. അത് പിന്നീട് നിയോജകമണ്ഡലം കോർ കമ്മിറ്റി ചർച്ച ചെയ്ത് ജില്ലാ കോർ കമ്മിറ്റിയിലേക്ക് എത്തും. അങ്ങനെയാണ് അതിൻ്റെ മാനദണ്ഡം. ആ മാനദണ്ഡ പ്രകാരം നൽകിയ ഡി സി സിക്ക് നൽകിയ പട്ടിക, ആ പട്ടികയെ പരിഗണിക്കാതെ മാനദണ്ഡങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് വാർഡ് അല്ലെങ്കിൽ ഡിവിഷൻ നിർദ്ദേശിക്കാത്ത ആളുകളെ സ്ഥാനാർത്ഥിയാക്കിയതാണ് ഇങ്ങനെ രാജിക്ക് കാരണമെന്ന് പറയുന്നു. രാജിക്കത്തിൽ അതാണ് ചൂണ്ടിക്കാണിച്ചത്. കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം രാജിക്കത്ത് കൈമാറിയിട്ടുണ്ട്. ഇന്ന് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ രാജി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏതായാലും നേതൃത്വം ഇടപെട്ട അനുനയത്തിനുള്ള നീക്കം നടത്തുന്നുണ്ട്. നിയമ മേഖലയിലടക്കം വലിയ തിരിച്ചടി മണക്കാട് സുരേഷിന്റെ രാജിയിൽ ഉണ്ടാകുമെന്ന ഒരാശങ്കയാണ് Congress നേതൃത്വത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് തിരക്കിട്ട് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നത്. K P C C general secretary കൂടിയായ മണക്കാട് സുരേഷിനാണ് നിയമത്തിന്റെ അടക്കം ചുമതല. പ്രധാനപ്പെട്ട പല ചുമതലകളുണ്ട്. ഇന്ന് കോർ കമ്മിറ്റി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ബാക്കി സ്ഥാനാർത്ഥികളെ കൂടെ വൈകിട്ടോടെ പ്രഖ്യാപിക്കും. ഇതുവരെ ഏതാണ്ട് അറുപത്തി മൂന്ന് സ്ഥാനാർത്ഥികളെയാണ് Congress പ്രഖ്യാപിച്ചത്. മറ്റ് സ്ഥാനാർത്ഥികളുടെ കാര്യമാണ് ഇന്ന് കോർ കമ്മിറ്റിയിൽ ചർച്ച നടന്നത്. നേരത്തെ കാഞ്ഞിരകുളത്തും സമാനമായ രാജിയുണ്ടായിരുന്നു. അവിടെ ബ്ലോക്ക് Congress ഇന്റെ വൈസ് പ്രസിഡന്റും ഒപ്പം മണ്ഡലം സെക്രട്ടറി അടക്കം മൂന്ന് പേരാണ് ഇന്നലെ രാജിക്കത്ത് നൽകിയത്. അതും സമാനമായി തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആ രാജിയിലേക്ക് നയിച്ചത്. അവിടെ എം എൽ എക്കെതിരെ അടക്കമുള്ള പരാതികൾ കൂടി രാജിക്കത്തിൽ അവർ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ Manakkad Suresh K P C C കൈമാറിയ രാജിക്കത്തിൽ പറയുന്നത് ഈ മാനദണ്ഡം ലംഘിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു എന്നാണ്. കോർ കമ്മിറ്റി നൽകിയ പേരുകൾ വെട്ടിമാറ്റി മറ്റ് താല്പര്യം വെച്ചുകൊണ്ട് ചിലരെ സ്ഥാനാർത്ഥിയാക്കിയെന്നാണ്. നേമം ഡിവിഷനിലടക്കമുള്ള സ്ഥാനാർത്ഥി നിർണയത്തിലാണ് തർക്കമുള്ളത്. ഏതായാലും ഇത് Congress ഇന് വലിയ തലവേദനയാകും. ഉച്ചയോടെ കെ എസ് ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥിയായി നിർത്തിക്കൊണ്ട് വലിയ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്ന, പ്രചാരണത്തിലടക്കം വലിയ മുന്നേറ്റമുണ്ടാക്കുന്ന Congress ഇന് ഇങ്ങനെയുള്ള രാജികളും തർക്കങ്ങളും ഒക്കെ തലവേദനയാകും. ഏതായാലും ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരുപക്ഷെ കെ പി സി സി നേതൃത്വം അടക്കം ഇടപെട്ടേക്കും. കെ മുരളീധരനാണ് കോർപ്പറേഷനിലെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അടക്കം ചുമതല. മുരളീധരൻ അടക്കം വിഷയം പരിഹരിക്കാൻ ഇടപെടുമെന്നാണ് സൂചന.
ഓക്കെ, വ്യക്തമാണ്. ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.